നടൻ ദിലീപിനെ കുറിച്ച് ചില തുറന്നു പറച്ചിലുമായി ഒരു പ്രശസ്ത നടൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് അഭിമുഖത്തിലൂടെയാണ് ദിലീപ് തനിക്ക് രക്ഷകനായതിനെക്കുറിച്ചും അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടോ എന്നതിനെപ്പറ്റിയും നടൻ സംസാരിച്ചത്. തന്റെ രക്ഷകൻ ദിലീപാണെന്നും അതെവിടെ വേണമെങ്കിലും താൻ തുറന്നു പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. കലാഭവൻ അഭി വിളിച്ചിട്ടാണ് കൊച്ചിൻ സാഗർ എന്ന ട്രൂപ്പിലേക്ക് എത്തിയത്. അന്ന് ദിലീപ് അടക്കമുള്ളവരും എത്തി. പിന്നാലെ അവിടെ നിന്ന് ദിലീപുമായി കൂടുതൽ അടുക്കുന്നത്. ആ പരിചയത്തിലാണ് പലയിടത്തും എന്നെ സിനിമയിലേക്ക് കൂടുതൽ പരിചയപ്പെടുത്തുന്നതും. പിന്നീട് അങ്ങോട്ട് ദിലീപായിരുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ പ്രത്യേക രീതിയിൽ കൊണ്ടുപോയിരുന്നതെന്നും ഓരോരുത്തരായി ശത്രുക്കളായി വന്നതോടെ അത് പോയെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നാൽ എന്തിനാണ് ശത്രുത കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാറില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതേസമയം ദിലീപിന്റെ അന്നത്തെ വളർച്ചയെ ഒരുപാട് പേർക്ക് അസൂയുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ നശിപ്പിച്ചതാണെന്ന് എല്ലാവരും പറയുന്നതെന്നും നടൻ പറഞ്ഞു. എന്നാൽ ആ സംഭവങ്ങളെ പറ്റിയോ അദ്ദേഹത്തിന്റെ വിഷമങ്ങളോ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും അങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല എന്നും അദ്ദേഹം പറയുന്നു. ദിലീപ് നല്ല കഴിവുള്ള വ്യക്തിയാണ്. അടുത്ത വീട്ടിലെ പയ്യനെ പോലെയാണ് ദിലീപിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും ദിലീപ് അത് ചെയ്താൽ ഏൽക്കുമെന്നും അദ്ദേഹം തിരിച്ചു വരുമെന്നും നന്ദു വാചാലനായി. മാത്രമല്ല അദ്ദേഹത്തെ പറ്റി പല കഥകളും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അല്ലാതെ സിനിമയിലെ താരങ്ങളിൽ അദ്ദേഹത്തിനാരും ശത്രുക്കളായില്ലെന്നും അമ്മ സംഘടനയിലെ പ്രശ്നങ്ങളില്ലെന്നും നന്ദു പൊതുവാൾ തുറന്നു പറഞ്ഞു.